അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി പലഹാരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിൽ മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകത്തിന്റെ പൊടിയാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് അഞ്ച് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ആ തേങ്ങ ഒന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റെങ്കിലും ഒരേ സ്പീഡിലിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വറുത്ത പച്ചരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് രണ്ട് കപ്പ് പച്ചരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പം നല്ല വറുത്ത പച്ചരിപ്പൊടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പുട്ടിന്റെ പൊടിയൊന്നും എടുക്കരുത്, ഒട്ടും തരിയൊന്നുമില്ലാത്ത പൊടി വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ അരിപ്പൊടിക്കും വെള്ളത്തിന്റെ അളവ് വ്യത്യാസം ഉണ്ടാവും, അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഒരു മിനിറ്റ് ഒരേ സ്പീഡിലിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം അരച്ചെടുക്കാൻ. ഇനി ഒരു പാനിലേക്ക് ഒന്നര കപ്പ് പൊടിച്ച ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. നമ്മൾ പൊടിച്ച ശർക്കര ആയതുകൊണ്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഈ ശർക്കര എല്ലാം ഒന്ന് ഉരുകി കിട്ടും. ഒരു തുൾ പാവൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇപ്പൊ ആ ശർക്കര എല്ലാം ഉരുകിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ചൂടോടുകൂടി തന്നെ ശർക്കര പാനി മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ പെട്ടെന്ന് തന്നെ ഇത് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിന് വേണം മാവ് കലക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങ് കട്ടിയാവാനും പാടില്ല, ഒരുപാട് കട്ടി കുറയാനും പാടില്ല.
ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ എടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങാക്കൊത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം കൂട്ടിയിട്ടാൽ ഇത് പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറാവും. ഇപ്പോൾ ദാ നല്ലൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി എണ്ണയിൽ നിന്ന് നമുക്ക് ഇത് കോരി മാറ്റാം. ഇനി ബാക്കി വന്ന എണ്ണയിൽ മുക്കാൽ കപ്പ് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളി മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു ഗോൾഡൻ നിറം ആകുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം നല്ലൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ കലക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. കൂടി പോകരുത്, ലെവൽ ഇത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തും എത്തണം. ഇപ്പോൾ ദാ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി വറുത്ത് മാറ്റി വെച്ച തേങ്ങാക്കൊത്ത് മുഴുവനും ഇട്ട് കൊടുക്കാം. ഇനി വറുത്ത് മാറ്റി വെച്ച ഉള്ളിയിൽ നിന്നും പകുതി ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു പരുവമാണ് നമ്മളെ ബാറ്ററി ഇരിക്കേണ്ടത്. ഇപ്പം ഞാൻ ഇരുമ്പിൻ്റെ ഒരു ഇപ്പം ഞാൻ ഇരുമ്പിൻ്റെ ഒരു കടായി ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പച്ചട്ടി എടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ കലക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ച ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുക. ഈ ഉള്ളിയാണ് നമുക്ക് ഈ പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഫ്ലെയിം കുറച്ച് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മൂടി വെച്ച് ഇതൊന്ന് ചുട്ടെടുക്കാം. ഇപ്പം ഇതാ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ടോ ഒരു ഈർക്കിലുണ്ടോ ഇതുപോലെ ഒന്ന് കുത്തി നോക്കുക. ടൂത്ത് പിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെന്തിട്ടുണ്ട്. അഥവാ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മൂടി വെച്ച് ഒരു മിനിറ്റും കൂടെ ഒന്ന് ചുട്ടെടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താലും മതി.
ഇപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ളത് പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.